കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയിസ് യൂണിയൻ സിഐടിയു ജില്ലാ സമ്മേളനം കണ്ണൂരിൽ സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളോടും കർഷകരോടും അതിക്രൂരമായാണ് കേന്ദ്ര സർക്കാർ പെരുമാറുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
കൃഷിക്കാർ ഉന്നയിച്ചത് വിളകൾക്ക് ന്യായവില കിട്ടണമെന്നാണ്. വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാർക്ക് ന്യായമായ ശമ്പളം നൽകണം എന്ന് പറയുന്നത് പോലെ കൃഷിക്കാർക്ക് കാർഷികോൽപ്പന്നങ്ങൾക്ക് ന്യായവില കിട്ടിയാൽ മാത്രമേ വീണ്ടും കൃഷി ഇറക്കാൻ കഴിയുകയുള്ളൂ, കുടുംബത്തെ പോറ്റാൻ കഴിയുള്ളൂ. ഇപ്പൊ കാർഷികോൽപ്പന്നങ്ങൾക്ക് ന്യായവിലയില്ല. കാർഷികോൽപ്പന്നങ്ങളുടെ വില ഇടിയാൻ കാരണം നേരത്തെ കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഒപ്പിട്ട ആസിയൻ കരാറാണ്. അന്ന് ആ കരാറിനെ എതിർത്തതാണ് ബിജെപി. ഇന്ന് കോൺഗ്രസിനേക്കാൾ തീവ്രമായ രീതിയിൽ അത് നടപ്പാക്കുകയാണ്.
കണ്ണൂർ പോലീസ് സൊസൈറ്റി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. M V Sahadevan, K I Manoj, N K Vineesh, T Kavitha, P M Samson, V Amritraj തുടങ്ങിയവർ സംസാരിച്ചു. എഡിബി പദ്ധതിയിലെ ജനദ്രോഹ നിബന്ധനകൾ പിൻവലിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.